അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഖലീലുള്ളാഹി ജീവിത പുസ്തകം അതിൻ്റെ ലഘുവായ വിവിധ താളുകളാണ് നാം മറിച്ചുകൊണ്ടിരിക്കുന്നത്. ഇബ്രാഹിം നബി അലിഹിസ്സലാം തൻ്റെ ദൗത്യ നിർവഹണ വീതിയിൽ സജീവമായപ്പോൾ വിവിധങ്ങളായ പ്രതിസന്ധികൾ തനിക്ക് നേരിടേണ്ടി വന്നിട്ടുണ്ട്. വിവിധ രൂപത്തിലുള്ള സംവാദമുഖങ്ങൾ ഇബ്രാഹിം നബി അലിഹിസ്സലാമിന് അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട്. തൻ്റെ നാട്ടുകാരോട്, ആ നാട് ഭരിക്കുന്ന രാജാവിനോട്, അങ്ങനെ തുടങ്ങി വിവിധ മേഖലകളിൽ വിവിധങ്ങളായ സംവാദങ്ങൾ ഇബ്രാഹിം നബി അലിഹിസ്സലാമിന് നേരിടേണ്ടി വന്നിട്ടുണ്ട്. എല്ലാറ്റിലും വിജയ ശ്രീലാളിതനായി മുന്നോട്ട് നീങ്ങിയ ചരിത്രമാണ് പരിശുദ്ധമായ ഖുർആൻ നമ്മെ പഠിപ്പിക്കുന്നത്. നോക്കൂ നിങ്ങൾ, കൻആൻ്റെ മകനായ നമ്രൂദ് ബനു കൻആൻ എന്ന് പറയുന്ന ഇബ്രാഹിം നബി അലിഹിസ്സലാം ജീവിക്കുന്ന കാലത്ത് ആ നാട് ഭരിച്ചിരുന്ന അഹങ്കാരിയായ രാജാവ് ഇബ്രാഹിം നബി അലിഹിസ്സലാം ഏക സൃഷ്ടാവിലേക്കുള്ള ക്ഷണവുമായി മുന്നോട്ട് നീങ്ങിയപ്പോൾ, തൗഹീദിലേക്കുള്ള ക്ഷണവുമായി മുന്നോട്ട് നീങ്ങിയപ്പോൾ അക്രമിയായ നമ്രൂദിന് അത് സഹിച്ചില്ല. അതിനെ അവസാനിപ്പിക്കാനും എന്ത് വില കൊടുത്തും തടയിടാനുമുള്ള അഹങ്കാരത്തിലൂട്ടിയ ശ്രമങ്ങളാണ് നമ്രൂദിൻ്റെ ഭാഗത്ത് നിന്നുണ്ടായത്. ഒരു വേള ഇബ്രാഹിം നബി അലിഹിസ്സലാമും നമ്രൂദും കണ്ടുമുട്ടിയപ്പോൾ ഈ വിഷയകമായി സംവാദം രൂപപ്പെടുകയാണ്. ഇബ്രാഹിം നബി അലിഹിസ്സലാം ഈ അണ്ടകടാഹങ്ങളെ നിയന്ത്രിക്കുന്ന ഏകനായ സൃഷ്ടാവിനെക്കുറിച്ച് പറഞ്ഞപ്പോൾ ആ സൃഷ്ടാവിൻ്റെ വിശേഷണമായ ഇഹിയാഉം ഇമാത്തത്തും, മരണപ്പെട്ടവരെ ജീവിപ്പിക്കലും ജീവിച്ചിരിക്കുന്നവരെ മരിപ്പിക്കലും, ഇത് സൃഷ്ടാവിൻ്റെ ജോലിയാണ്, ആ സൃഷ്ടാവ് ഏകനാണ് എന്ന് ഇബ്രാഹിം നബി അലിഹിസ്സലാം സമർത്ഥിച്ചപ്പോൾ സാക്ഷാൽ നമ്രൂദ് പറഞ്ഞു, ഞാനും ജീവിപ്പിക്കുന്നവനാണ്, ഞാനും മരിപ്പിക്കുന്നവനാണ്. കാരണം നമ്രൂദിൻ്റെ വാദം, ഞാനും ഒരു സൃഷ്ടാവാണ്, ഞാനും ഈ ലോകത്തെ നിയന്ത്രിക്കുന്ന രക്ഷിതാവാണ്, സ്വയം ഇലാഹായി അവരോധിക്കാനാണ് അല്ലെങ്കിൽ അവരോധിതനാവാനാണ് നമ്രൂദ് ശ്രമിച്ചത്. ഇബ്രാഹിം നബി അലൈഹിസ്സലാം പറഞ്ഞു, റബ്ബി അല്ലദീ യുഹ്യീ വ യുമീത്, എൻ്റെ റബ്ബ്, എൻ്റെ സൃഷ്ടാവ്, ഞാൻ ആരെ ആരാധിക്കാനാണോ പറയുന്നത് ആ ആരാധ്യൻ യുഹ്യീ വ യുമീത്, അവൻ മരിച്ചവരെ ജീവിപ്പിക്കുന്നവനും ജീവിച്ചിരിക്കുന്നവരെ മരിപ്പിക്കാനും കഴിവുള്ളവനാണ്. വമാ കാന ജവാബുഹു ഇല്ലാ അൻ ഖാല അന ഉഹ്യീ വ ഉമീത്. ഇബ്രാഹിം നബി അലൈഹിസ്സലാം ഇതങ്ങ് പറഞ്ഞു തീർന്നതേയുള്ളൂ, നമ്രൂദ് പ്രതികരിച്ചു, അന ഉഹ്യീ വ ഉമീത്, ഞാനും ജീവിപ്പിക്കുകയും മരിപ്പിക്കുകയും ചെയ്യുന്നവനാണ്. എങ്കിൽ എങ്ങനെയാണ് നമ്രൂദിൻ്റെ ജീവിപ്പിക്കലും മരിപ്പിക്കലും? നമ്രൂദിൻ്റെ പ്രവൃത്തി കണ്ടോ നിങ്ങൾ? രണ്ടു പേരെ വിളിച്ചു, തൻ്റെ കൗമിൽപ്പെട്ട രണ്ടാളുകളെ വിളിക്കുകയാണ്. എന്നിട്ട് ഒരുത്തനെ വധിച്ചു കളയുന്നു, മറ്റൊരുത്തനോട് നീ ജീവിച്ചോ എന്ന് പറഞ്ഞ് വിട്ടയക്കുന്നു. താൻ വിളിച്ച് തൻ്റെ നിർദ്ദേശപ്രകാരം കൊല ചെയ്യപ്പെട്ടവൻ കണ്ടില്ലേ, എനിക്ക് മരിപ്പിക്കാൻ കഴിയും എന്ന് കാണിക്കുന്നു. മറ്റൊരുത്തനെ വെറുതെ അങ്ങ് വിട്ടയക്കുകയാണ്. ആ വിട്ടയച്ചവനെക്കുറിച്ചോ കണ്ടില്ലേ, ഞാൻ അവനെ കൊന്നില്ലല്ലോ, അതുകൊണ്ട് അവനെ ഞാൻ ജീവിപ്പിച്ചിരിക്കുന്നു എന്ന വാദവുമായിട്ടാണ് നമ്രൂദ് കടന്നു വന്നത്. ഒരർത്ഥത്തിൽ യാഥാർത്ഥ്യമായ ജീവിപ്പിക്കലും യാഥാർത്ഥ്യമായ മരിപ്പിക്കലും ഇതിലില്ല, നമ്രൂദിൻ്റെ പ്രവർത്തനത്തിലില്ല. ഇത് ആളുകളെ വിഡ്ഢികളാക്കലാണ് എന്നത് കാണുന്നവർക്ക് വ്യക്തമാണ്. എങ്കിലും അദ്ദേഹത്തിൻ്റെ സമുദായം അദ്ദേഹത്തിൽ ലയിച്ചതായതുകൊണ്ട് പൂർണ്ണമായും അത് ഉൾക്കൊള്ളണം എന്നില്ല. ഇബ്രാഹിം നബി അലൈഹിസ്സലാം ചിന്തിച്ചു, അടുത്തത് ഏത് പോയിന്റിലാണ് അദ്ദേഹത്തെ പിടിക്കേണ്ടത്? ഉടനെ ഇബ്രാഹിം നബി അലൈഹിസ്സലാം നമ്രൂദിനോട് പറഞ്ഞു, എൻ്റെ റബ്ബ് കിഴക്കിൽ നിന്ന് സൂര്യനെ ഉദിപ്പിക്കുന്നു, പടിഞ്ഞാറ് സൂര്യനെ അസ്തമിപ്പിക്കുകയും ചെയ്യുന്നു. നിങ്ങൾ സൃഷ്ടാവാണെങ്കിൽ, ഈ ലോകത്തെ നിയന്ത്രിക്കുന്ന രക്ഷിതാവാണെങ്കിൽ, നിങ്ങൾ സാക്ഷാൽ ആരാധ്യൻ അല്ലെങ്കിൽ ദൈവം എന്നൊക്കെ പലരും പറയുന്ന ആരാധിക്കപ്പെടുന്ന യഥാർത്ഥ സൃഷ്ടാവാണെങ്കിൽ, നിങ്ങൾ സൂര്യനെ പടിഞ്ഞാറ് നിന്ന് കൊണ്ടുവരികയും കിഴക്ക് അസ്തമിക്കുന്നൊരു സാഹചര്യം ഉണ്ടാക്കുകയും വേണം എന്ന് പറഞ്ഞ് വെല്ലുവിളിച്ചു. പ്രസിദ്ധമായ ഖുർആൻ ഈ വിഷയം നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. ഖാല ഇബ്രാഹിം ഫഇന്നല്ലാഹ യഅ്തി ബിശ്ശംസി മിനൽ മശ്രിഖ് ഫഅ്തി ബിഹാ മിനൽ മഗ്രിബ് ഫബുഹിത്തല്ലദീ കഫർ വല്ലാഹു ലാ യഹ്ദിൽ ഖൗമൽ ളാലിമീൻ. ഇബ്രാഹിം നബി അലൈഹിസ്സലാമിൻ്റെ ഈ വെല്ലുവിളി പിന്നീട് അങ്ങോട്ട് നാവനക്കാൻ കഴിയാത്ത വിധം നമ്രൂദിനെ ഉത്തരം മുട്ടിച്ചു എന്നതാണ് സത്യം. സൂര്യൻ്റെ അധികാരത്തിൽ കൈകടത്താൻ നമ്രൂദിന് കഴിയില്ലെന്ന് വ്യക്തമാണ്. സ്വയം അവരോധിതനായ ദൈവമായി, സൃഷ്ടാവായി, ആളുകളെ വിഡ്ഢികളാക്കി വിഡ്ഢി സമൂഹത്തിൻ്റെ മുന്നിൽ താനൊരു സൃഷ്ടാവായി ജീവിക്കാൻ ആശിച്ച നമ്രൂദ് ഇബ്രാഹിം നബി അലൈഹിസ്സലാമിൻ്റെ ചോദ്യത്തിൻ്റെ മുന്നിൽ ഉത്തരം മുട്ടുകയാണ്. ഖുർആൻ പറയുന്നു, ഫബുഹിത്തല്ലദീ കഫർ, ആ സത്യനിഷേധി ഉത്തരമുട്ടിപ്പോയി. മറുപടി പറയാനോ മറുപടി ചെയ്ത് കാണിക്കാനോ കഴിയാതെ ആ സംവാദ ഭൂമികയിലെ രണ്ടാമത്തെ ചോദ്യത്തിൽ തന്നെ നമ്രൂദിന് കാലിടറി എന്നതാണ് സത്യം. തൗഹീദാണ്, ഏകദൈവ വിശ്വാസമാണ്, അള്ളാഹുവിലേക്കുള്ള ക്ഷണമാണ്, അതാണ് സത്യം, സ്വർഗീയ പാത അതാണ് എന്നത് വ്യക്തമാകുന്ന വളരെ ലളിതമായ, ആർക്കും ചിന്തിച്ചാൽ മനസ്സിലാക്കാൻ കഴിയുന്ന വളരെ സുതാര്യമായ ഒരു സത്യമാണ് ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹിസ്സലാം ലോകത്തിൻ്റെ മുന്നിൽ തെളിയിച്ചു കാണിച്ചത്, നമ്രൂദിൻ്റെ മുന്നിൽ തെളിയിച്ചു കാണിച്ചത്. സമകാലിക സാഹചര്യത്തിലും ഇബ്രാഹിം നബി അലൈഹിസ്സലാം കൊണ്ടുവന്ന ഈ ചോദ്യങ്ങൾ ചിന്തിക്കുന്ന പക്ഷം സ്വർഗീയ പാതയിലേക്ക് വരാൻ ആർക്കും വഴിതെളിയുന്നതാണ് ഈ സംവാദം എന്നത് ഈ സമയത്ത് ഓർമ്മപ്പെടുത്തി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.